நீருக்குள் மூழ்கிடும் தாரதை டக்கென்று மாறுது வானிலை பெண்ணே உன்மேல் பிழை.
ഓസ്റ്റിനെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യേ. ഓസ്റ്റിൻ.
എന്റെ പേര് ഓസ്റ്റിൻ.
ഈ വ്ളോഗിന്റെ ഐശ്വര്യം. അപ്പൊ ഒരു യൂഷ്വൽ ഡേ എങ്ങനെയാണ്, ലൈക്ക് ആഫ്റ്റർ 5, ഒരു ജോബ് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ 5 എങ്ങനെയാണ്, നിങ്ങളൊക്കെ എങ്ങനെയാണ്, അതാണ് ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് തന്നെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പോണത് ഓസ്റ്റിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്കാണ്. അത് ഓസ്റ്റിൻ അതെന്തുകൊണ്ടാണ് ഓസ്റ്റിന് ഇഷ്ടമെന്നുള്ളത് ഞങ്ങൾ അവിടെ പോകുമ്പോ കാണിച്ചു തരാം.
ഓസ്റ്റിന് മാത്രല്ല,
ഓക്കെ.
അയ്യോ,
ഭയങ്കര ആഗ്രഹമാണ് ഇവിടെ പോയി ചായ കുടിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഓസ്റ്റിൻ ഈ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഇടക്കിടക്ക് ഓസ്റ്റിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ പോകുന്ന സ്ഥലവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതെന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഒരു ബസ് കണ്ടില്ലേ നിങ്ങള്? ഇതാ പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്. ഇത് ബസ്സല്ല ഗൂയിസ്, അത് ബസ് സ്റ്റോപ്പാണ് കണ്ടോ? അത് ബസ്സിന്റെ ബോഡി മാത്രം.
ഗോപിയേട്ടൻ ഇതാ സ്റ്റൗ കത്തിച്ചു, ഇതാ പാൻ വെച്ചു. അയ്യോ സോറി, കത്തിയില്ല. ഓക്കെ, കത്തിച്ചു. ഗോപിയേട്ടൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ദാ ഗോപിയേട്ടനെ സഹായിക്കാം. അയ്യോ, ഇപ്പൊ ഞാനല്ലേ ഉണ്ടാക്കിയേ?
ഇത് ഞാനല്ലേ ഉണ്ടാക്കിയത്?
പിന്നെന്താ കാണാനൊരു സുഖമില്ലാന്ന്,
ഇത് ഞാനല്ലേ ഉണ്ടാക്കിയത്?
ആ, ഇതിപ്പോ ഞാനല്ലേ ഉണ്ടാക്കിയേ?
കാണാനൊരു സുഖമില്ലായിരുന്നു.
ഗോപിയേട്ടൻ ഉണ്ടാക്കിയില്ലല്ലോ. അതെ, ഈ ലാസ്റ്റ് ഈ ഒരു തട്ടലിലാണ് അതിന്റെ
മതി. ഓസ്റ്റിനെ എന്താണ് പിന്നിൽ?
ബീഫിന്റെ ചാറ് ഇതിലേക്ക് ഒഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗോപിയമ്മ. അതാണ് ഇതിന്റെ കോംബോ. കഷ്ണം വേണ്ട കേട്ടോ, അറിയാതെ പോലെ നമുക്കൊരു കഷ്ണം പോലും വേണ്ട, നമുക്ക് ചാറ് മാത്രം മതി.
ഞാൻ അറിയാണ്ട് വന്നാ കുഴപ്പമില്ലാന്ന്.
അല്ല, അറിയാണ്ട് പോലും വേണ്ട.
പീസ് കിട്ടിയല്ലോ.
പീസ് മൂന്നെണ്ണം വേണം.
എടുക്ക്, ഞാൻ പറയാനുണ്ട്.
എടുത്തു.
അതായത് ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോന്ന് എനിക്കറിഞ്ഞൂടാ, ഈ ബീഫിന്റെ ചാറും ഈ മുട്ടയും പിന്നെ ആ ഓനിയൻ ബീൻസ്
ആ ഓവർ എക്സ്പ്രഷൻ കണ്ടില്ലേ നിങ്ങൾ?
അതില്ലേ വേറെ ലെവൽ.
കഴിക്കോ ഒന്നെങ്ങാനും ഇത് വെക്കോ, എന്നിട്ട് വേണം ബാക്കിയുള്ളവർക്ക് ഇത് കഴിക്കാന്ന്.
ആഹാ ആഹാ,
ഓക്കെ, അപ്പൊ ഓസ്റ്റിന് മുതലായി. വണ്ടി കയറും ഓസ്റ്റിന്. എന്താണ് ഓസ്റ്റിന് വണ്ടി കയറത്ര സമയം? ഓസ്റ്റിന് വണ്ടി കയറാൻ ഇത്തിരി സമയം എടുക്കുന്നുണ്ടല്ലോ. ഇതാണോ കാരണം? ഇതാണോ കാരണം? അത് പറയുമ്പോഴും അവന്റെ കണ്ണങ്ങോട്ടൊന്ന് പാളിയില്ലേ? ഓസ്റ്റിന് ടാറ്റ പറ അവരോട്.
ടാറ്റാ.
ടാറ്റ ഗൈസ്. അപ്പൊ ചേട്ടനോടും ടാറ്റ.
ബൈ.